ഡോക്ടർ സരിൻ, അദ്ദേഹത്തിന് കൈകൊടുക്കാൻ വൈമനസ്യം കാട്ടിയ ക്ഷുദ്രജീവികളെ തറപറ്റിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിലാദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ സരിൻ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ചിഹ്നമായ ഡോക്ടർ കുടൽ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി ആദ്യമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ചോദിച്ച ഒരു മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സന്ദീപ് വാര്യർ RSSൽ നിന്ന് രാജിവെച്ചിട്ടുണ്ടോ? ഹിന്ദുത്വ ആശയത്തോട് എനിക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? RSSും SDPIയും UDFും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഏത് വൃത്തികെട്ട രൂപത്തിലേക്കാണ് ഈ മണ്ഡലത്തിലെ ജനതയെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ UDF പ്രകടമായി SDPIയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, RSSുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരവിശുദ്ധ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ അവസ്ഥയിലേക്ക് പോയത്? സാധാ നിലയിലുള്ള മര്യാദക്കുള്ള രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ സരിനെ നേരിടാൻ, ഡോക്ടർ സരിനെ നേരിടാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ വൃത്തികെട്ട ഗൂഢാലോചന അവർ നടത്തിയത്. മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ അതിശക്തമായ സമ്മർദ്ദമുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് പോയത്. പാലക്കാട് പോയതുകൊണ്ട് മതന്യൂനപക്ഷങ്ങളുടെ ഹൃദയത്തിൽ ഈ ഹിന്ദുത്വ വർഗീയവാദി കഴിഞ്ഞ കുറെ കാലങ്ങളിലായി, കുറെ വർഷങ്ങളിലായി കുത്തിവെച്ച വിഷം ഇല്ലാതാക്കാൻ കഴിയില്ല. അതിന്റെ ഭാഗമായിട്ടാണ് മതനിരപേക്ഷ ശക്തികൾ, വിശ്വാസികൾ ഞങ്ങളെ ആരും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഇന്ന് ഈ കൊട്ടിക്കലാശത്തെ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റിയത്. അതിൽ പങ്കാളികളായ നിങ്ങളെ എല്ലാവരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, CPIM സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.